ഗസ ഓപ്പറേഷൻ പൂർണ്ണ പരാജയമാണെന്ന IDFന്റെ രഹസ്യ റിപ്പോർട്ട് പുറത്തായി. അത് യഥാർത്ഥത്തിൽ സർക്കാരിന് സമർപ്പിച്ചതാണ് ഈ റിപ്പോർട്ട്. എന്നാൽ ഏതോ തരത്തിൽ അത് ലീക്കാവുകയും ഇസ്രായേലിന്റെ പത്രങ്ങൾ അത് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടായിട്ട് പുറത്തുവിടുകയും ചെയ്തു. അതോടുകൂടി അതിപ്പോൾ ലോകമറിഞ്ഞു, ലോകാടിസ്ഥാനത്തിൽ വലിയ ചർച്ചയാണ്. ഗസ ഓപ്പറേഷൻ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്, രഹസ്യ റിപ്പോർട്ട് പുറത്ത് എന്നാണ് ചില പത്രത്തിലെ ഹെഡിങ് തന്നെ വന്നിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ചാണ് ഗിദിയോൻ ചാരിയറ്റ് എന്ന് പറയുന്ന ചാരിയറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇസ്രായേലിന്റെ IDF ആരംഭിച്ചത് സർക്കാരിന്റെ നേതൃത്വത്തിൽ. ചാനൽ 12 പുറത്തിറക്കിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അതിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം പരാമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പരാജയം സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് മുന്നേറാൻ സാധിക്കാത്തത്, ഇത് ആര് ആർക്കെതിരെ നടത്തുകയാണ്, ലോക രാഷ്ട്ര സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യങ്ങൾ അവിടെ ഒരു ന്യൂനപക്ഷ വിഭാഗമായിരിക്കുന്ന സൈനിക വിഭാഗത്തോട് അല്ലെങ്കിൽ സൈനിക ട്രൂപ്പിനോട് ഏറ്റുമുട്ടി ഏകദേശം 2 വർഷമാകാൻ പോകുന്ന ഈ യുദ്ധത്തിലും മുന്നേറാൻ വേണ്ടി സാധിക്കാത്തതും ആധിപത്യമുണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തതിൻ്റെയും കാര്യകാരണങ്ങൾ ഇതൊക്കെയാണ് എന്നുള്ളത് ഓരോന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് 12 പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ അവരിങ്ങനെ പറയുന്നു, ആസൂത്രിതമായിരിക്കുന്ന പദ്ധതികൾ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അത് യുദ്ധത്തിൽ പരാജയത്തിലേക്ക് എത്തിക്കാൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വലിയ ആസൂത്രണ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വലിയ പദ്ധതികളുണ്ടാവും, എന്നാൽ അത് പൂർണ്ണമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എവിടേക്കോ പാകപ്പിഴവുകൾ സംഭവിക്കുന്നു എന്ന് ചുരുക്കം. വിഭവ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട്, അത് ഇപ്പോഴത്തെ ഈ ഭക്ഷ്യവിതരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഗതികൾ അവിടെ നടക്കുന്നുണ്ട്. അതിൽ ഇടപെടലുകൾ ഒരുപാട് പാകപ്പിഴവുകളുണ്ട്. അത് UN സഭയുടെ പ്രതിനിധികളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും അംഗങ്ങളാണ് ഈ ഭക്ഷ്യവിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. അത് പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അവരെ നിയന്ത്രിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ ഭക്ഷണങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഈ വിഭാഗത്തിന്, അതായത് IDFന് പൂർണ്ണമായിരിക്കുന്ന പരാജയം ഉണ്ടായിരിക്കുന്നു. ഇതും നമ്മൾക്ക് പരാജയമുണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമാണ്. സമ്മർദ്ദ തന്ത്രങ്ങൾ അത്ര തന്നെ പരാജയമാണ്. അതിലൊന്നും വിജയിക്കാൻ വേണ്ടി സാധിക്കില്ല. സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പലസ്തീനികളെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഹമാസിനെ ഒറ്റപ്പെടുത്തുന്ന പ്രവൃത്തിയും അതേപോലെ തന്നെ ഹമാസിനെതിരെ ഒരു ബദൽ സംവിധാനം, ഒരു സൈനിക ട്രൂപ്പിനെ ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ ഹമാസിനെതിരെ പോരാടിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളത് ബ്രിട്ടീഷുകാരുടെ തന്ത്രം. ആ തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട് ഗസക്കകത്ത്. അതും പരാജയമാണ്. അന്താരാഷ്ട്ര മേഖലയിൽ ഒറ്റപ്പെട്ടു പോയി. കാര്യം എന്ന് പറയുന്നത് നടക്കുന്ന അതത്ര സംഭവങ്ങളും ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. മുമ്പ് കാലത്തൊന്നും ഇസ്രായേൽ ഹമാസിനെ അല്ലെങ്കിൽ പലസ്തീനെ ആക്രമിക്കുന്ന സമയത്ത് അത് ആരും കാണാതെ പോകുന്ന രീതിയാണ് ഉണ്ടാവില്ല, ആരും അറിയാതെ പോകുന്നത്. കാരണം ഈ മീഡിയകളുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ഏറെക്കുറെ യൂറോപ്യന്മാർക്ക് അനുകൂലമായ രീതിയിൽ അന്താരാഷ്ട്ര മീഡിയകൾ അങ്ങനെയാണ് പോകാറുള്ളത്. BBC, റോയിട്ടേഴ്സും ABC അടക്കമുള്ള ചാനലുകളെല്ലാം ഇവരുടെ അണ്ടറിലാണ്, അമേരിക്കയുടെ ബ്രിട്ടൻ്റെയോ ഒക്കെ അണ്ടറിലാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ യൂറോപ്യന്മാർക്ക് അനുകൂലമായിരിക്കുന്ന റിപ്പോർട്ട് എഴുതാൻ വേണ്ടി ഇവർക്ക് താല്പര്യം കാണാറുണ്ട്. അങ്ങനെ ആ സമയത്ത് ഈ പറയപ്പെട്ട രാജ്യത്തെയും സംവിധാനത്തെയും ഒക്കെ വലിയ രീതിയിൽ വിമർശനത്തിന് വിധേയമാക്കും. അത് സ്വാഭാവികമാണ്. ഇറാഖിലൊക്കെ നമ്മൾ കണ്ട അതാണ്. അതിനെ അതിജീവിക്കാൻ പറ്റുന്ന അന്താരാഷ്ട്ര മീഡിയകൾ അന്നൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അൽ ജസീറ, അറബിയ എന്നുള്ള ചാനലുകളൊക്കെ വന്നതോട് കൂടിയിട്ട് സത്യം എങ്ങനെയാണ് എന്നുള്ള വിവരം ലോകം അത് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ, അന്താരാഷ്ട്ര മേഖലയിൽ ഒറ്റപ്പെടുന്നു. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ലോകം ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കണമെങ്കിൽ ശത്രുപക്ഷം അത് സമ്മതിക്കുക കൂടി വേണം. അത് ഓരോരോ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. യഹ്യ സിൻവാറിനെ കൊലപ്പെടുത്തി ഗസയിൽ വെച്ച് ഇസ്രായേൽ പറഞ്ഞ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആരും അത് വിശ്വസിച്ചിട്ടില്ല. വിശ്വസിച്ചത് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഹമാസ് പറഞ്ഞു കൊല്ലപ്പെട്ടത് യഹ്യ സിൻവാർ തന്നെയാണ്. അപ്പാണ് വിശ്വാസത്തിലെടുത്തത്. ഇവിടെ ഈ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് ഇബ്രാഹിം റൈസിയെ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അതിനെക്കുറിച്ച് ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് അത് വിശ്വാസത്തിലെത്തിയത്. പല സംഭവങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രസ്താവനകളൊക്കെ ഒരാഴ്ച മുമ്പേ ഇസ്രായേൽ വിട്ടതാണ്. അതിന് പത്രക്കാരെ തമാശ രൂപത്തിലാണ് കാണുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ പറയപ്പെട്ട കക്ഷി അൽ ഖസാം ബ്രിഗേഡിയറിന്റെ ലീഡർഷിപ്പുള്ള ആൾ ഇതിന് മുൻപ് 2-3 പ്രാവശ്യത്തെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞാണ്. അപ്പോൾ ഏകദേശം രണ്ടെണ്ണത്തിന് മുൻപ് പറഞ്ഞു, ഇതടക്കം മൂന്നാമത്തെ കൊലപാതകമാണ്, അല്ലെങ്കിൽ കൊല്ലുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പറയപ്പെട്ട കസം ബ്രിഗേഡിയന്റെ ലീഡർക്ക് ഇസ്രായേൽ വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും അത് വിശ്വസിക്കുന്നില്ല. അതിന്റെ യാഥാർത്ഥ്യം പറയണമെങ്കിൽ മറ്റേ വിഭാഗം പുറത്തു വരണം എന്ന് ചുരുക്കം. ഹമാസിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പോരായ്മകളൊക്കെ വലിയ രീതിയിൽ പങ്കുവച്ചു. ഇവരുടെ പോരായ്മകൾ, ഏകോപനമില്ലായ്മ, അവരെടുക്കുന്ന തന്ത്രങ്ങൾ പാളിപ്പോകുന്നത് എല്ലാം ഹമാസിന് ഒരു വീരേതിഹാസം കിട്ടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. മാത്രമല്ല മാധ്യമ മീഡിയകളൊക്കെ വലിയ പ്രാധാന്യം ഇവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ സൈനിക ബലമുള്ള ശക്തിക്കെതിരെ പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് നിസ്സാരമായ കാര്യമായിട്ട് അവർ കണക്കാക്കുന്നില്ല എന്ന് ചുരുക്കം. ജനങ്ങളെ, ഈ ഹമാസിനെയും ജനങ്ങളെയും തിരിച്ചറിയുന്ന കാര്യത്തിൽ ഇസ്രായേൽ സർക്കാർ വലിയ പരാജയം. എന്താ ഹമാസും ജനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവർക്ക് പറയാൻ പറ്റില്ല എത്ര പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഏകദേശം 63,000-ത്തോളം ആളുകളുടെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ എത്ര ഹമാസ് ഉണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി ഇസ്രായേലിന് പോയി സാധിക്കുന്നില്ല. ഈ 63,000 ആൾക്കാർ ഒരിക്കലും ഹമാസ് അല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവരുടെ കണക്ക് പ്രകാരം തന്നെ ഏകദേശം 60,000-ന്റെ താഴെയാണ്, 35,000 ആദ്യത്തെ കണക്ക് അവർ പറയുന്നത് സൈനികരുള്ളത്. അങ്ങനെയാണെങ്കിൽ എല്ലാ സൈനികരും മരിച്ചിട്ട് 63,000 ഈ ആളുകൾ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് മുഴുവനും ഹമാസ് ആണെങ്കിൽ ഇസ്രായേൽ ഗസക്കകത്ത് ഒരു ഹമാസ് പോലും ഇല്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്ന വിവരം, കാടടച്ച് വെടിവെക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നതിനാൽ അവർക്ക് വലിയ രീതിയിൽ മുന്നേറാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം കൊല്ലുന്നത് മുഴുവനും നിരപരാധികളെയാണ്. യുദ്ധമാണെങ്കിൽ ഇപ്പോഴും നടക്കുന്നു. മധ്യ ഗസ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നത് എന്നതിനാൽ ഈ വിഭാഗം, ഇസ്രായേലിനെതിരെ പോരാടുന്ന വിഭാഗം ഈ മേഖലയിൽ ഇപ്പോൾ സജീവമാണ് എന്ന് ചുരുക്കം. അതോടൊപ്പം പിന്നെ അടുത്തത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്നുള്ളത് ലോകം മുഴുവനും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ഇവർക്ക് പലസ്തീന് സാധിച്ചു എന്നുള്ളതാണ്. അത് പട്ടിണി മരണം ഉണ്ട് എങ്കിൽ പോലും അത് ഇസ്രായേലിന്റെ കാരണത്താലല്ല വരുന്നത്. ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യതയിൽ എത്താൻ സാധിക്കാത്ത എന്നൊക്കെ ഇങ്ങനെ ഒരു ന്യായീകരിച്ചുകൊണ്ട് പല പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ലോകം അത് വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ പട്ടിണി കിടത്തിയിട്ടെങ്കിലും പലസ്തീനെ കൊല്ലണം എന്നാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്ന് ലോകം വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പലസ്തീന് സാധിക്കുകയും ചെയ്യുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പരമാവധി അവിടെ വെച്ചിട്ട് അന്താരാഷ്ട്ര മീഡിയക്കാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇസ്രായേൽ. 260ഓളം പേര് എന്നെങ്കിലും പറയുന്നു. അപ്പോൾ പ്രാദേശിക, ദേശീയ, അന്തർദേശീയ തലത്തിലൊക്കെ സജീവമായ രീതിയിൽ അറിയപ്പെടുന്ന ഒരുപാട് പത്രപ്രവർത്തകന്മാരും റിപ്പോർട്ടർമാരും ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ ആക്രമണത്താൽ. ഇത് വലിയ പ്രതിഷേധം ലോകാടിസ്ഥാനത്തിൽ ഉണ്ടാവാൻ സാധ്യമായതാണ്, കാരണമായതാണ് എന്നാണ് ഇതിൻ്റെ ചുരുക്കി അവർ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ. ഒരു കേന്ദ്രത്തിൽ തന്നെ സൈനിക വേട്ട, അതായത് ഓരോരോ കേന്ദ്രത്തിൽ വെച്ചുകൊണ്ട് അവർ നടത്തുന്ന സൈനിക വേട്ട പല ഘട്ടങ്ങളിലും പരാജയമാണ്. ആ പരാജയം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ശത്രുവിനെ കണ്ടുകൊണ്ടും ശത്രുവിൻ്റെ പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടും ആക്രമണം നടത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നു എന്ന് ചുരുക്കം. ബന്ദികളെ സംരക്ഷിക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അവരെ പുറത്തു കൊണ്ട് രക്ഷപ്പെടുത്തുന്ന കാര്യത്തിലോ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ലോകം നോക്കി നിന്ന് അത് തന്നെയാണ്. അപ്പോൾ ഇത്രയേറെ ബങ്കറുകൾ ഈ രാജ്യം ഗസ എന്ന് പറയുന്ന പ്രദേശം ഏറെക്കുറെ പൂർണ്ണമായി ഇപ്പോൾ ഈ ഹമാസിന്റെ കൈവശത്തിൽ, ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. സൈനികമായ രീതിയിലും ടാങ്കുകളായിട്ടും ആകാശത്തിലൂടെ വിമാനമായിട്ടും മെഡിറ്ററേനിയൻ കടലിനെ തീരത്തുനിന്ന് കപ്പലായിട്ടും നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രദേശമായിട്ടും സാറ്റലൈറ്റ് ചിത്രങ്ങൾ നിരന്തരം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൈവശത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും അവർക്ക് എന്തുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല? ഒരുപാട് ദൂര പരിധിയുള്ള പ്രദേശമൊന്നുമല്ല ഗസ എന്ന് പറഞ്ഞ ചെറിയൊരു പ്രദേശമാണ്. പലസ്തീൻ്റെ ഒരു കുഞ്ഞു ദേശമാണ്. ലോക ഭൂപടത്തിലൊക്കെ ഗസ എന്ന് പറഞ്ഞാൽ ഒരു കുത്താണ് കാണാം, ചിലതിൽ കാണുക പോലുമില്ല. ഇസ്രായേൽ എന്ന് മാത്രമാണ് അടയാളപ്പെടുത്തുക. അത് ഒരു പുള്ളിക്കുത്ത് മാത്രം കാണുന്ന അത്രയും ചെറിയ പ്രദേശമാണ്. എന്നിട്ട് പോലും അതിന് പൂർണ്ണമായിരിക്കുന്ന അധികാരവും അവകാശങ്ങളും ഒക്കെ ഞങ്ങൾ കാണുന്നവർ പറയും അവരതിനെ പൂർണ്ണമായിരിക്കും അധികാരം ഏറ്റെടുത്തിട്ടും എന്തുകൊണ്ട് രക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നതിന് ഉത്തരമില്ല. അപ്പോൾ ബന്ദികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ IDF പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. സൈനികരെ തട്ടിക്കൊണ്ടുപോയാൽ ഇപ്പോൾ ഒരു രസമായിട്ട് മാറിയിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോകാനൊക്കെ എങ്ങനെ സാധിക്കുക? അത്രയും വലിയ സൈനിക സംവിധാനങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ വെച്ച് സൈനികർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ലോകത്തത് വിശ്വസിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്. അപ്പോൾ അത്രയും അതിനെപ്പോലും നിയന്ത്രിക്കാൻ, കൂടെ യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് പോലും പൂർണ്ണ തരത്തിൽ സംരക്ഷണം നൽകാൻ പറ്റാത്ത വിധം ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് IDF അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. ഇനി എന്ത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അതിന് ഉത്തരം ഇല്ല എന്നുള്ളതാണ് അതിന് മറ്റൊരു വശം. മുന്നോട്ട് ഈ മേഖലയിൽ വിജയിപ്പിച്ചുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കുക, ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയിട്ടോ എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നൊരു ചോദ്യത്തിന് ഉത്തരമില്ലാത്ത രീതിയിൽ നിരാശരാകുന്ന ഒരു സ്ഥിതി വിശേഷം ഇസ്രായേൽ IDF സംഘത്തിനുണ്ട് എന്നുകൂടി ഈ രഹസ്യ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.